ഡാടാ നിർത്തി. വന്നേ വന്നേ, പെട്ടെന്നോ.
എന്താടാ?
ഇത് ആഘോഷാണല്ലോ.
ആര്?
ആഘോഷ് മേനോൻ, സിനിമാ നടൻ.
ഒന്ന് പോയടാ.
അതെ, നിങ്ങൾ സിനിമാ താരം ആഘോഷ് മേനോനല്ലേ?
ആടാ, കണ്ടറിഞ്ഞൂടെ?
അതേടാ, ആഘോഷ് മേനോൻ തന്നെയാ.
ആഘോഷ് മേനോൻ തന്നെയല്ലേ?
അതാടാ ആഘോഷ് മേനോനാണ്. എന്താ കുഴപ്പം? ഇതിപ്പോ വലിയ കഷ്ടമല്ലോ. സ്വസ്ഥമായിട്ട് വന്ന് കുറച്ച് നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കൂലല്ലോ.
അല്ല സാറേ, സാറിനെ ഇവിടെ കണ്ടതുകൊണ്ട്.
എടോ, എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. സിനിമാക്കാരനായതുകൊണ്ട് എനിക്ക് എന്റെ ക്യാരക്ടർ മാറ്റാൻ പറ്റില്ല. നല്ലൊരു പുണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇത് കണ്ടോ, നോക്ക്. നിങ്ങൾക്ക് ഇത് വെറും ഭക്ഷണ പൊതികളാണ്, ഇവർക്ക് നന്മ പൊതികളാണ്, സന്തോഷ പൊതികളാണ്.
സാറേ, എന്നാലും ഈ വേഷത്തിൽ കണ്ടപ്പോ.
എടോ, വേഷം കൂടി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്രയും കൂടി സ്വസ്ഥത തരുമോ?
Sorry sir.
ഇപ്പൊ നിങ്ങൾ വന്നോണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത്. ഞാൻ സമ്മതിച്ചു, എന്റെ സിനിമ കൊണ്ട് എന്നെ വളർത്തിയത് നിങ്ങളാണ്. പക്ഷെ എന്നിൽ നന്മയുള്ള ഒരു മനുഷ്യനുണ്ട്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ്. ബ്രദർ, നിങ്ങൾ എന്റെ അനുവാദം ഇല്ലാണ്ടാ ഷൂട്ട് ചെയ്യുന്നത്. പ്ലീസ് ഈ ഡിലീറ്റ് ചെയ്യണം. നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ പാവങ്ങളെ സഹായിക്കാനോ പറ്റില്ല. ചേട്ടാ ഡിലീറ്റ് ചെയ്യണം ചേട്ടാ, പ്ലീസ്. ചേട്ടാ സിനിമാ നടനും മനുഷ്യനാണ് ചേട്ടാ, എല്ലാവരും ഡിലീറ്റ് ചെയ്യണം പ്ലീസ്. സിനിമാ നടനും മനുഷ്യനാണ്, പ്ലീസ് പ്ലീസ്.
സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു. നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ. ആഘോഷ് മേനോൻ എന്ന യുവതരംഗം സമൂഹ ഹൃദയങ്ങളെയാണ് തൊട്ടുണർത്തിയതെന്നും സിനിമാ താരങ്ങൾ മാത്രമല്ല മറ്റു മേഖലയിലുള്ള എല്ലാവരും ഇതൊരു ചരിയാക്കി മാറ്റണമെന്നും ബോളിവുഡ് സിനിമാ താരം ആലിയ ഭട്ട് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചു. എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ള നിസ്വാർത്ഥമായ വാചകമാണ് ആഘോഷ് മേനോനെ അഭിനന്ദിക്കാൻ തനിക്ക് പ്രചോദനമായതെന്ന് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും പറഞ്ഞു.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്. ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്തേക്കണേ, ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല. പിന്നെ നിങ്ങൾ നാല് പേരുടെ പെർഫോമൻസ് പന്നിപ്പൊളിയായിരുന്നു, ഒരാളും തിരിച്ചറിഞ്ഞില്ല.
Thank you sir.
നീ ഇങ്ങോട്ട് വാ.
സർ.
ഞാനെന്റെ റിംഗ് ടോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വട്ടായി പോകും. സംഭവം ഇവന് ഇത്രയുള്ളെങ്കിലും ഇവൻ തന്ന ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളെല്ലാവരുടെയും കയ്യിൽ നിന്ന് ഞാൻ ഇങ്ങനത്തെ ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ശമ്പളമാണ് തരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ഞാൻ ശ്രീജിത്തിന് എന്റെ സ്വന്തം സ്വർണത്തിന്റെ മാല ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. കഴിഞ്ഞില്ല, ഏറ്റവും പുതിയ ഐഫോൺ.
ഹലോ.
ഹലോ ആഘോഷ്, ഞാൻ പ്രകാശാണ്.
ആ കൊടുക്കാം സാർ.
നമ്മൾ പ്ലാൻ ചെയ്ത സ്ട്രാറ്റജിക്കൽ മൂവാണ്.
സാറേ, പ്രകാശ് സാർ.
അടുത്ത മാസം നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ ഹലോ.
ആഘോഷ് കലക്കി കളഞ്ഞു കേട്ടോ. നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ആരും വിചാരിച്ചിരുന്നില്ല.
അയ്യോ സാർ, രാവിലെ മുതൽ ഇത് കേട്ട് കേട്ട് ഞാനൊരു വഴിയായി സാർ.
പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റ്.
ആ സ്ക്രിപ്റ്റ് ഞാൻ പകുതി വായിച്ചു സാർ. സാർ ഇപ്പൊ നമുക്ക് ഒരു ഓൾ ഇന്ത്യ ഫെയിം വന്നിരിക്കുന്ന കാരണം നമുക്ക് സൗത്ത് ഇന്ത്യയായിട്ട് ഒതുക്കണ്ട, നമുക്ക് ചെറിയ നോർത്ത് ഇന്ത്യ പരിപാടിയൊക്കെ പിടിക്കാം. ബഡ്ജറ്റൊക്കെ ഇങ്ങോട്ട് കൂട്ടാം സാർ.
സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഞാൻ സ്പെൻഡ് ചെയ്തോളാം.
ഡിമാൻഡൊക്കെ നമ്മൾ ചെയ്യിക്കല്ലോ സാർ.
ഏ,
ആ
Okay okay
Okay sir, ഒന്ന് ഹോൾഡ് ചെയ്യണേ, കൊടുക്കാം.
okay sir, okay sir.
വിളിക്കണ്ടായിരുന്നു.
സാർ, ശ്രീശാന്ത്.
ആ ശ്രീശാന്തോ? ആ ശ്രീ, നീ ബോളൊക്കെ മര്യാദയ്ക്ക് എറിയുന്നുണ്ടോ? കഹാവോ കേസയോ മോൾ സാലേ.
എന്താ സാറേ പെട്ടിയൊക്കെ ആയിട്ട്?
നമ്മുടെ ഓർമ്മകളാ ഇതൊക്കെ. ഇത് കണ്ട, എൻ്റെ ആദ്യത്തെ റെയിൽവേ ടിക്കറ്റ്. ഞാൻ അവിടെ ഇരിക്കേ. ആ, ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ വാച്ച്, ക്യാമറ, മൊബൈൽ ഫോൺ. പിന്നെ ദാ ഇത് വാഹിനി സ്റ്റുഡിയോയിൽ വെച്ച് ശിവാജി ഗണേശൻ സാർ വലിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു വാങ്ങിച്ച സിഗാറാ. എനിക്ക് ഈ സിനിമയോടുള്ളൊരു ഭ്രാന്ത് വെച്ച് നോക്കുമ്പോൾ ഞാനിങ്ങനെ ഇരുന്നു പോകേണ്ടൊരു നടനല്ലടാ. മേക്കപ്പ് മാനും ഒന്ന് രണ്ട് പേഴ്സണൽ സ്റ്റാഫും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. 20 രൂപ കൊടുക്കേണ്ടടുത്ത് 25 രൂപ കൊടുക്കും. അത് നസീർ സാറിൻ്റേത് പഠിച്ചൊരു ശീലമാണ്. സാർ എപ്പോഴും പറയും, നമ്മുടെ കൂടെ ഉള്ളവർ വളരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരുമെന്ന്.
സാർ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ?
ആ ആ നീ ഇവിടെ ബിവറേജസിൽ പോയിട്ടേ ഒരു ഒരു ബോട്ടിൽ വാങ്ങും എനിക്ക്.
ആർക്ക്?
ശ്രീരഞ്ജനെ അറിയണ്ട കേട്ടോ.
ഉവ്വ്, ഞാൻ ബോട്ടിൽ വാങ്ങിച്ചിട്ട് സാറെ കുടിച്ചത് തന്നെ.
ആ,
സാറേ, പ്രകാശ് സാർ എന്നെ ഇങ്ങോട്ട് വിട്ടത് സാറിനൊരു സഹായമായിട്ടാണ്.
നീ വലിയ വർത്താനൊന്നും പറയണ്ട. വാങ്ങുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല സാർ, സോറി. സാറ് പറഞ്ഞില്ലേ കൂടെയുള്ളവർ നന്നായാലേ നമ്മളും നന്നാവുള്ളൂ എന്ന്. വെള്ളമടിച്ച് നന്നായ ആരെ എനിക്കറിയില്ല.
ഗിവ് ആൻഡ് ടേക്ക് തുടരുന്നു മിർച്ചി RJ നിൽജയോടൊപ്പം നമ്മുടെ പ്രിയ യുവതാരം ആഘോഷ് മേനോൻ.
Thank you.
Sir, തുടർച്ചയായിട്ടുള്ള വിജയങ്ങളാണ്. അതും ചെറിയ ബജറ്റിൽ ചെയ്യുന്ന സിനിമകളാണെങ്കിലും സാറിന്റെ കാര്യത്തിൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റ്സ് ആണ്.
Very true.
അതിനിടയ്ക്കാണ് വളരെ കലാമൂല്യമുള്ള ഒരു സിനിമ ഇറങ്ങി നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് തിയേറ്ററിൽ നിന്നെടുത്ത് മാറ്റുകയും ചെയ്തു. അത് സാറിനെ എത്രമാത്രം അഫക്ട് ചെയ്തു? അരികെ ഒരു ആകാശമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി. ആക്ച്വലി അതിലെ ഹീറോ ഞാനല്ല, സീനിയർ ആക്ടർ mohan kumar സാറാണ്.
ആ,
അതിൻ്റെ സംവിധായകൻ നല്ല ഒരു സമാന്തര സിനിമ എന്നെ അഭിനയിപ്പിച്ച് ന്യൂ ജനറേഷൻ സിനിമയാക്കാൻ ശ്രമിച്ചു.
ഓക്കെ
പിന്നെ ഞാനതിനെ നിന്ന് കൊടുത്തു. പിന്നെ എല്ലാ സിനിമക്കും അതിൻ്റേതായ ഫേറ്റ് ഉണ്ട്.
സാർ, എന്നാലും വളരെ സൂപ്പർ ഹിറ്റായിട്ട് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ പെട്ടെന്ന് വീണു പോകുക എന്ന് പറഞ്ഞാല്.
വളരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ PT Usha അടക്കം കാലുപറ്റി മലന്നടിച്ച് വീഴുന്നില്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സോളോ ഹീറോ ആയിട്ട് അഭിനയിച്ച കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന് പറഞ്ഞ പടം സൂപ്പർ ഹിറ്റാണ്.
ആ.
ഹൗസ്ഫുൾ ഷോസ്, ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല.
ഇത് ആഘോഷിന്റെ ഇന്റർവ്യൂ അല്ലേ? He's marketing it very well. വണ്ടി ഒന്ന് സൈഡാക്കി.
ഇപ്പൊ ആളുകൾക്ക് വേണ്ടത് കലാമൂല്യമുള്ള സിനിമയല്ല, ആളുകൾക്ക് വേണ്ടത് എന്റർടൈൻമെന്റ് ആണ്.
എക്സ്ക്യൂസ് മീ, നിമ്മിനൊന്ന് വിളിക്കാവോ?
എടാ, ആ നിമ്മിനൊന്ന് വിളിക്കോ? ആ.
മാം ഇരിക്കൂ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ആഘോഷ് മേനോൻ എന്നുള്ളൊരു പേര് മാറ്റത്തിന് പിന്നിൽ?
Good question. ഇപ്പൊ നമ്മളെ കുറിച്ച് പറയും.
യാ അതെ, വോളിയം കൂട്ട്.
എന്റെ ശരിക്കുള്ള പേര് ആഘോഷ് മേനോൻ തന്നെയാണ്. സംശയം ഉണ്ടെങ്കിൽ എന്റെ SSLC book നോക്കിക്കോളൂ.
ശരിക്കും
അല്ലേ? ആ.
അപ്പൊ കൃപേഷ്?
കൃപേഷ് ഞാൻ ഒരു 10 വർഷം മുമ്പ് ഒരു സന്യാസിനെ പരിചയപ്പെട്ടു, വാരണാസി വെച്ചിട്ട്.
ഓക്കെ.
അപ്പോൾ പുള്ളിയാണ് കുറച്ച് കൃപയുള്ള പേരിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൃപേഷിന് പേരിട്ടു.
Bloody donkey, idiot.
അപ്പൊ പിന്നെ ഇപ്പൊ എന്തിനാ പേര് മാറ്റിയേ?
പുള്ളി കഴിഞ്ഞ ആഴ്ച ഗുരുവായൂർ വെച്ചിട്ട് ഓട്ടോ ഓടിച്ച് മരിച്ചു.
ഓ നോ.
ആ, ഗുരുവായൂർ എഡിഷനിലെ എല്ലാ ന്യൂസ് പേപ്പറിലും ഉണ്ടായിരുന്നല്ലോ.
You are very funny sir.
ഫണ്ണിയോ? എന്ത് ഫണ്ണി?
അതല്ല സർ.
അല്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരാൾ മരിച്ചു എന്ന് പറയുന്ന ഫണ്ണിയാണോ?
അങ്ങനെ സർ.
പത്തറ്റിക്.
ചുമ്മാതല്ലേ ഇയാളെ നാട്ടുകാർ കബീഷ് എന്ന് വിളിക്കണേ.
1000 പേരുകൾ പറഞ്ഞെടുത്ത നമ്മളിപ്പോ ആരായി?
Bye.
Bye sir, thank you.
എന്താ
എന്താ?
അല്ല, സാറിനോടൊന്നും പറയാൻ വന്നില്ലേ?
വല്ല സെൽഫിയോ മറ്റോ എടുക്കാനായിരിക്കും, എടുത്തോളൂ. ഞാൻ ഭയങ്കര ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആളാ.
എടുത്തോളൂ, നല്ല സാറാ.
ഞാനൊന്നും ചോദിച്ചില്ലായിരുന്നല്ലോ.
അയ്യോ, ഇത് mohan kumar സാറിന്റെ മോളല്ലേ?
ഏത് mohan kumar?
സാറേ, സാറിന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചില്ലേ? അന്നൊരു ദിവസം ഈ കുട്ടിയെ തിയേറ്ററിൽ വെച്ച് കണ്ടായിരുന്നു.
എന്നിട്ടാണോ ഒരു പരിചയമില്ലാത്ത പോലെ വടി ഒഴുകിയ വിളിക്കുന്നത്?
ആ അതെ. എന്താ കുട്ടി
പടന്മാരെ പോലെ സാർ ഭയങ്കര അപ്സെറ്റ് ആയിരിക്കുമല്ലേ?
അയ്യോ, അതെ അതെ.
എനിക്ക് ഒറ്റ കാര്യം കൊടുത്തിട്ട് സങ്കടമുള്ളൂ. ഒരുപാട് പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സാറിനെ റെക്കമെൻഡ് ചെയ്യാം അല്ലേ?
സാറ് വെറുതെ പറയത്തില്ല, റെക്കമെൻഡ് ചെയ്യും. എത്ര പേര് അതുപോലെ രക്ഷപ്പെടുത്തി.
So nice meeting you. Convey my condolences to your father.
അതാണ് മതി.
Thank you.
എന്റെയും കൂടി പറഞ്ഞേ കേട്ടോ. സാർ എന്നെ പിടുത്തോ സാറേ കയറി പിടിച്ചേ? ആ പിടുത്തം ഇനി അങ്ങോട്ടൊന്ന് മുറുകെ പിടിച്ചൂടെ?
മനസ്സിലായില്ല.
കല്യാണം കഴിക്കാൻ പറ്റിയ കുട്ടിയാ സാർ. സാറ് വെറുതെ ആ ബ്രൈറ്റിയുടെ പുറകെ നടന്ന് സമയം കളയാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്ക്.
കാണാനും തരക്കേടില്ലല്ലേ?
തറവാടി ഉഗ്രൻ. പിന്നെ ഒരു സിനിമാ നടന്റെ മോളെ മറ്റൊരു സിനിമാ നടന് കല്യാണം കഴിക്കാം. അപ്പോൾ ഒരു വലിയ സിനിമാ ഫാമിലി ആവൂലേ?
ഞാൻ സംസാരിച്ചു പറഞ്ഞു.
അയ്യോ വേണ്ട, ഇപ്പൊ കറക്റ്റാണ്. ലാസ്റ്റ് സാറാ ഇംഗ്ലീഷ് കൂടി പറഞ്ഞപ്പോ അവള് ഫ്ലാറ്റ് ആയിട്ടുണ്ടോ?
നമസ്കാരം.
ആരേത്? സൂപ്പർ ഹിറ്റ് സിനിമകൾ മാത്രം എടുക്കുന്ന യങ് ചാം പ്രൊഡ്യൂസർ.
ഇവിടേക്കുള്ള വഴി അറിയാവുന്നതായിരിക്കും. എന്റെ പൊന്നെണ്ണ പുതിയ വല്ലോണ്ട് പറ.
കേറി വാ, ഇങ്ങോട്ടിരിക്കാം.
പ്രകാശണ്ണൻ പറഞ്ഞറിഞ്ഞായിരുന്നു.
എന്ത്?
മറ്റേ നാഷണൽ അവാർഡിന്റെ കാര്യം ഇത്തവണ കിട്ടും അണ്ണ.
അയച്ചിട്ടുണ്ട്.
ആ അണ്ണൻ അതിനുള്ളതൊക്കെ അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. അണ്ണനിട്ട് പണിതവരുടെയും തഴഞ്ഞവരുടെയൊക്കെ അണ്ണാക്കിലിട്ട് അമിട്ട് പൊട്ടിക്കുന്ന പോലെ ഇരിക്കും. അയ്യോ സ്വാമി ശരണം. ഈ അവാർഡ് കിട്ടുമ്പോ അണ്ണൻ നോക്കിക്കോ. അണ്ണ, ഞാൻ പിന്നെ വന്ന കാര്യം പറയാം. വരുന്നതിന്റെ പിന്നത്തെ ഞായറാഴ്ച എൻ്റെ പടത്തിന്റെ 100-ാം ദിവസം സെലിബ്രേഷനാണ്. അണ്ണനും ശ്രീകുട്ടിയും വരണം. പിന്നെ മെയിൻ ആയിട്ടുള്ള കുറച്ച് പേർക്ക് മെമന്റോയും കൊടുക്കണം, ആശംസയും വരണം.
എന്തിനാ ചിരിച്ചത്?
അല്ല, ഇത്രയും കാലം ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പരിപാടിക്കും എന്നെ ആരും വിളിച്ചിട്ടുമില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല.
അണ്ണാ, സിനിമയില് നമ്മളിപ്പം എന്താന്നുള്ളതിനല്ലേ പ്രസക്തിയുള്ളൂ. കഴിഞ്ഞ കാലമൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് ഇരിപ്പുണ്ട്. അണ്ണൻ അങ്ങനെ ആവല്ലേ? ഇത്തരം പരിപാടികൾക്ക് വരുമ്പോഴാണ് നമ്മൾ ലൈവായിട്ടുണ്ടെന്ന് ആൾക്കാരറിയൂ. നമ്മളായിട്ടുണ്ടാക്കാതെ നമുക്ക് ഒരു കളറും സിനിമ തരത്തില്ല അണ്ണ.
ശരിയാ, ഞാൻ വരടാ.
അതാണ്.
ആ പാർന്ന് സെന്റർ ചെയ്യാവോ? ഇങ്ങനെ എടോ, മൊത്തത്തിൽ ഇരുണ്ടിരിക്കുകയാണല്ലോ, തെളിച്ചൊന്നുമില്ല. എക്സ്പോഷർ കൂട്ട്.
സാർ മാക്സിമം ആണ് സാർ.
എടോ, താൻ എന്നോടാണോ പറയുന്നത്? കൂട്ടാൻ പറഞ്ഞാ കൂട്ടിയാ മതി. ഇനി ഞാൻ വന്ന് തിരിക്കണോ?
കൂട്ടിക്കോ കൂട്ടിക്കോ.
കൂട്ടിയിട്ടുണ്ട്.
ആ കുറച്ചുകൂടെ കൂട്ടിക്കോ.
ഓ, ഒന്നും പറയണ്ട സാറേ, നമ്മളെല്ലാ കാര്യത്തിലും ഇടപെട്ടാൽ മാത്രമേ കാര്യങ്ങൾ നന്നായി നടക്കുള്ളൂ. അതിൻ്റെ ഒരു സ്ട്രെയിൻ ഭയങ്കരമുണ്ട്. എടോ, തന്നോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലേ? ഇനി ഞാൻ വന്ന് തിരിക്കണോ? തന്റെ വീട്ടിൽ നിന്നൊന്നുമല്ലല്ലോ വെളിച്ചം കൊണ്ടുവരുന്നേ.
ഇനി കൂട്ടാൻ പറ്റത്തില്ല സാർ.
മാക്സിമം ആണല്ലേ?
മാക്സിമം.
കൂട്ടണോ? ഇത് കണ്ടോ സാർ, നമുക്കൊക്കെ തോന്നുന്നത് അവന് തോന്നുന്നില്ല. പക്ഷെ എന്താ
ആഘോഷ ഗ്ലാസ് ഒന്ന് മാറ്റിയാൽ ചിലപ്പോ ശരിയായി.
ദൈവമേ,
ഇങ്ങനത്തെ ഗ്ലാസ് വെച്ചപ്പം എനിക്കും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
അതല്ലേ,
പല പ്രാവശ്യം.
സാർ എന്തായിരുന്നു വന്നത്?
അത് നമ്മുടെ പ്രോജക്റ്റിന്റെ അടുത്ത സ്റ്റെപ്പ്.
ആ, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു. ഹീറോയും രണ്ട് ബ്രദേഴ്സും അല്ലേ?
അതെ.
മൂന്ന് ക്യാരക്ടേഴ്സ്, മൂന്ന് പേർക്ക് നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. തിയേറ്ററിൽ ഏത് ക്യാരക്ടർ വർക്ക്ഔട്ട് ആവും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
കറക്റ്റ്. ആഘോഷം നല്ല ഡീപ്പായിട്ട് സ്ക്രിപ്റ്റ് വായിച്ചിരിക്കുന്നു.
യെസ്.
അതുകൊണ്ട് ഈ മൂന്ന് ക്യാരക്ടേഴ്സും ഞാൻ തന്നെ ചെയ്തോളാം. അല്ല, ബ്രദേഴ്സ് ആകുമ്പോൾ മൂന്ന് പേരും ഒരേപോലെ ഇരിക്കുന്നത് നല്ലതല്ലേ? ആ, നമുക്കൊരാൾക്ക് ട്രിം ചെയ്തിട്ടുള്ള ഒരു സാധനം പിടിക്കാം, മറ്റേ ആൾ കണ്ണെഴുതി കമ്മലൊക്കെ ഇട്ട് ചെറിയൊരു ഫെമിനിൻ ആറ്റിറ്റ്യൂഡിലൊരു സാധനം പിടിക്കാം. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അപ്പോൾ അതൊരു വെറൈറ്റി ആയിരിക്കും. എൻ്റെ ഫാൻസും ഹാപ്പിയാവും അല്ലേ? ശിവാജി ഗണേശൻ്റെ ദൈവമകൻ സാറ് കണ്ടതല്ലേ?
കണ്ടിട്ടുണ്ട്.
അതാണ് എൻ്റെ മനസ്സിൽ.
അയ്യോ, അത് ശരിയാവില്ല.
അല്ല, പേടിക്കണ്ട, മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യാം. ഞാൻ ആക്ടിങ്ങിൽ പൊളിച്ചോളാം. കമൽഹാസനൊക്കെ ഒരൊറ്റ സിനിമ തന്നെ 10-20 ക്യാരക്ടേഴ്സ് ചെയ്യുന്നില്ല, പിന്നെന്താ?
ആ ഗംഭീരമായിരിക്കും സാറേ.
ആ
അതാകുമ്പോൾ നമുക്ക് തമിഴിലും കന്നഡയിലും ഒക്കെ ഡബ് ചെയ്ത് ഇറക്കുകയും ചെയ്യാം.
ആ
സാറിനിപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് ഇല്ലേ സാറേ?
ഒരുപാട്.
ആ
ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇമീഡിയറ്റ് ആയി പടം തുടങ്ങാം.
ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട്.
സാറിനായതുകൊണ്ട് ഒരു ഓഫറും കൂടി ഞാൻ തരാം.
എന്താ?
3 പേരുടെ വേണ്ട, 2 പേരുടെ റെമ്യൂണറേഷൻ തന്നാൽ മതി.
വാവ്, എന്തൊരു ഓഫറാ സാറിന് കിട്ടിയേക്കുന്നേ. രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ.
അതാണ്. സാർ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഓ ശരി.
ശരി മോനെ, നടക്കട്ടെ.
ആ
എവിടെ ഡയറക്ടർ? എവിടെ? വേഗം വിളിക്ക്, എനിക്ക് റിയാലിറ്റി ഷോന് പോകാനുള്ളതാണ്.
എന്തു പറയുന്നു?
സാർ, ഇതിലും ഭേദം നമ്മുടെ സ്ക്രിപ്റ്റ് വല്ല റെയിൽ പാളത്തിലും വെക്കുന്ന.
ആലോചിച്ചു കഴിഞ്ഞോ സാർ?
ഉം.
ഇത് വെള്ളമടിച്ച് കളയാനല്ല.
അയ്യോ, മദ്യം കൈകൊണ്ട് തൊടാറില്ല സാറേ, 4 വർഷമായി.
നല്ല ആളാ പറയുന്നു.
ഉണ്ടല്ലോടാ.
ഇതിപ്പോ നാലാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ടാണേ. മൂത്തത് മൂന്നും പെണ്ണല്ലേ സാറേ, ദൂർത്തടിച്ചാ അവര് വഴിയാതരാവില്ലേ.
ഇതൂടെ വെച്ചോ.
അയ്യോ അയ്യോ, വേണ്ടായിരുന്നു, വേണ്ട സാറേ, വേണ്ടായിരുന്നു.
വെച്ചോ. അമ്മ അടുത്ത ആഴ്ച തന്നെ ഇവിടെ കൊണ്ടുവന്ന് വിടണം.
ഈ പ്രായത്തിൽ അമ്മയെ ജോലിക്ക് വിടുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം.
ആ?
എന്നാലും
അതിന് ഞാനിവിടെ ജോലിക്കൊക്കെ അല്ലല്ലോ, ആണോ സാറേ?
ഏയ്, കുമാരിയമ്മ ഇവിടുത്തെ ആളല്ലേ.
പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും സാറിന്റെ അവാർഡിന്റെ കാര്യം അറിയായിരിക്കും അല്ലേ?
ആ
ആ അമ്മ തന്നോട് പറഞ്ഞായിരുന്നു.
ആഹാ,
ഓ സാർ നോക്കിക്കോ, ഈ പ്രാവശ്യം സാറിന് തന്നെയാ.
ഓ ചെല്ലേ, പോയിട്ടു.
ആ ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. വാ അമ്മേ, വാ. അതിങ്ങനെ സൂക്ഷിച്ചു. ശരി സാറേ.
എന്താ സാറേ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്?
ഏയ്, കുറച്ച് ദിവസത്തേക്കാണെങ്കിലും കൂടെ ഉള്ളൊരു യാത്ര പറഞ്ഞു പോകുമ്പോൾ ഒരു വിഷമമാണ്. ഇതെന്താടാ ഒരു കവറ്?
അയ്യോ, ഞാൻ മറന്നുപോയി സാറ്. കുളിക്കാൻ കയറിയപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു.
കൊറിയറോ? എനിക്കോ?
ആ,
Mohan Kumar cine actor. എനിക്കാരടാ കൊറിയറൊക്കെ അയക്കുന്നത്? ഫ്രം അഡ്രസ് ഒന്നും വെച്ചിട്ടുമില്ല.
ഭയങ്കര ബിൽഡപ്പാണല്ലോ സാറേ.
കൊറിയർ അയക്കുന്നതിനേക്കാൾ പ്രയാസമാണ് അതൊന്ന് പൊട്ടിച്ചെടുക്കാൻ. മൊബൈൽ ഫോണായിരിക്കും.
അപ്പ കോഴിത്തലയും ചീമുട്ടയും മന്ത്രത്തകിടുമാണ് പ്രശ്നമല്ലേ?
കൂടോത്രമാണ് മനുഷ്യന്റെ സമാധാനം കളയാൻ. പണ്ടും ആരൊക്കെയോ ക്ഷുദ്രക്രിയ ചെയ്തിട്ടാണ് ഞാൻ ഔട്ടായതെന്ന് വളരെ പ്രശസ്തനായ ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കൂടോത്രം ചെയ്താൽ ഫീൽഡ് ഔട്ടായി പോകുമായിരുന്നെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എത്രയോ തവണ ഫീൽഡ് ഔട്ടായി പോയേനെ. അവർക്കും കാണുമായിരുന്നല്ലോ ശത്രുക്കൾ.
അതെ, എന്നാലും ഈ കൂടോത്രം ഏതെങ്കിലും വിധത്തിലൊന്ന്.
തനിക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ടോ?
ഉണ്ട്, നല്ലതുപോലെ ഉണ്ട്.
വെറുമൊരു കോഴിത്തലയും ചീമുട്ടയും പ്രതിരോധിക്കാനാവാത്ത ഈശ്വരനെ എന്തൊരു തല്ലിപ്പൊടി ഈശ്വരനാടോ.
അത് ശരിയാ.
തന്നിലെ കാർമേഘം പാതി പെയ്തൊഴിഞ്ഞ പോലെ തോന്നുന്നു. ഒരു പദവി, അംഗീകാരം തന്നെ തേടി വരുന്നത് പോലെ. അത് തന്നിലേക്കെത്തിയാൽ താൻ പിന്നെ പുതിയൊരാളാണ്, പിടിച്ചാൽ കിട്ടില്ല.
എന്തായി തൻ്റെ പാട്ട് പരിപാടി?
ആ, നന്നായിട്ട് പോകുന്നു ബ്രദറെ. നാളെ ഷൂട്ടുണ്ട്.
നാളെ പാട്ടല്ലല്ലോ, ഡാൻസ് അല്ലേ?
അതെ.
ഇപ്പൊ പാട്ടുകാരനാവണമെങ്കിൽ ഡാൻസും കളിക്കണമല്ലോ അല്ലേ?
പക്ഷെ ഡാൻസുകാരനാവണമെങ്കിൽ പാട്ട് പാടണ്ടേ?
<laughs>